ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മുടെ വൈകിട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. കുഞ്ഞ് പാചകം, അതുപോലെ തന്നെ നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ നടാന്ന് ഓർത്തിട്ട് അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മൾ കൃഷിഭവനത്തിൽ നിന്ന് മേടിച്ച കുറച്ച് തൈകളാണ് പച്ചക്കറീൻ്റെ. ഇത് പച്ചക്കറിൻ്റെ വിത്തുകളാണ്. വെണ്ടയ്ക്ക, അതുപോലെ പയറ്, മറ്റേ ചീര, പച്ചമുളക്, അങ്ങനെയുള്ളതൊക്കെയാണ് വിത്തുകൾ. പിന്നെ അപ്പുറത്ത് കിടക്കുന്നത് മഞ്ഞളാണ്, പച്ചമഞ്ഞളാണ്. അതിങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നടാന്ന് ഓർത്തിട്ട് അങ്ങനെ ഇറങ്ങിയുള്ളതാണ് വൈകിട്ട് പിള്ളേരെയും കൊണ്ടൊക്കെ. അപ്പോൾ ഇതൊരു രസമാണല്ലോ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്ത് എടുക്കുമ്പോൾ. അതും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിള്ളേരെ കൂട്ടുകയാണെങ്കിലും അതും നല്ലതായിരിക്കും അവർക്ക്, അവർക്കൊരു സന്തോഷം. പിന്നെ അതുമല്ല, അവർ നശിപ്പിക്കാതിരിക്കും, അവർ കുഴിച്ചിട്ടതല്ലേ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ പിള്ളേരെയും കൂട്ടിയിട്ടുണ്ടായി. ഇതിപ്പോൾ തക്കാളിയാണ്. ഇതിപ്പോൾ ഇതിൽ തക്കാളി, അതുപോലെ പച്ചമുളക്, മറ്റേ നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളക്, പിന്നെ എന്തുട്ടായിരുന്നു, ആ വെണ്ടയ്ക്ക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പച്ചക്കറി ഐറ്റംസുകളാണ്. അങ്ങനെ ഫസ്റ്റൊക്കെ ഞാൻ മോളൊക്കെ നട്ടതിന് ശേഷം മോൻക്കും അങ്ങനെ ഇത് കുഴിച്ചിടണമെന്ന് പറഞ്ഞിട്ടും മോനും അങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. അവരെയും ഇതിൽ ഉൾപ്പെടുത്തിയുള്ളത് അവർക്ക് നശിപ്പിക്കാൻ തോന്നൂലല്ലോ. അങ്ങനെ നശിപ്പിക്കുകയല്ല, അവരിങ്ങനെ അറിയാതെ കളിക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ ചീത്താക്കൂലല്ലോ. ഇതാകുമ്പോൾ അവരും ശ്രദ്ധിക്കും, അവർ കുഴിച്ചിട്ടതല്ലേ എന്നൊക്കെ ഓർത്തിട്ടാണ് പിള്ളേരെ ഇതിൽ കൂട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇതേ ആ അവിടെ അങ്ങനെ ഒരു കുഞ്ഞ് കറിവേപ്പിൻ്റെ കണ്ട, അത് തന്നെ മുളച്ചുള്ളതാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നേ, അത് വെറുതെ അവിടെ അങ്ങനെ മുളച്ച് വന്നതായിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കറിവേപ്പിൻ്റെ ഒക്കെ, നമുക്ക് നല്ലതാണല്ലോ അത്. ഇത് മഞ്ഞളിൽ ഞാൻ അങ്ങനെ കുഴിച്ചിട്ടുണ്ടായില്ല. അത് ഞാൻ പിന്നെ കറ്റാർവാഴേൻ്റെ ചട്ടിയിൽ അങ്ങനെ ചുമ്മാ ഒന്ന് വെച്ചിട്ടുണ്ട്. മണ്ണങ്ങനെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് വേറെ സെപ്പറേറ്റ് അങ്ങനെ നടണം. അത് പിന്നെ പിന്നെ ആവട്ടെ എന്ന് ഓർത്ത്, കാരണം പിന്നെ ഒരുപാട് സമയമായി, പിന്നെ ജോലിയൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ അതവിടെ വെച്ച്. അങ്ങനെ പിന്നെ ഞാൻ കപ്പ എടുത്തിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയായിരുന്നു പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കപ്പയുടെ തൊലിയൊക്കെ ഇങ്ങനെ നന്നായി ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ പാൽക്കപ്പയും അതുപോലെ ബീഫൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ബീഫ് തന്നെ വേണമെന്നില്ല, വേറെന്ത് കറികളായാലും നല്ല ടേസ്റ്റായിരിക്കും കപ്പേൻ്റെ കൂടെ കഴിക്കാൻ. വെറുതെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം അത് ഞാൻ ഇപ്പോൾ കഴുകിയിട്ടില്ല കേട്ടോ, ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം ഞാൻ കഴുകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാമല്ലോ. നല്ല ചെറിയ പീസും അല്ല, എന്നാൽ നല്ല വലുതും അല്ലാത്ത രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്തിടുന്നത്. കാരണം ഇത് വെന്ത് വന്നാൽ ശരിക്കും ഇങ്ങനെ ഉടഞ്ഞു പോവരുത്. ചെറിയ പീസാകുമ്പോൾ ഫുൾ ഉടഞ്ഞു പോയാൽ പിന്നെ ഒന്നും അങ്ങനെ പീസായിട്ട് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്തിടുന്നത്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് അത് കപ്പൊക്കെ ഇടുന്നുണ്ട്. അതിലേക്ക് പിന്നെ ആവശ്യമുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ വെള്ളം വെള്ളം നമ്മളിങ്ങനെ കപ്പ ഇങ്ങനെ മുങ്ങി കിടക്കുന്ന രൂപത്തിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ അതൊക്കെ ഒഴിച്ചതിന് ശേഷം കപ്പൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതുപോലെ വെള്ളം ഒഴിച്ചപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഉപ്പ് ഇങ്ങനെ മുകളിലാണല്ലോ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതെല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് വേവിക്കാൻ വെച്ച സമയം പിന്നെ നമുക്ക് ഇതിലേക്ക് ചുമന്നുള്ളി അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കുകയായിരുന്നു. ചുമന്നുള്ളിക്ക് പകരം സവാള ആയാലും മതി, ഒരു ഒരു സവാള ആയാലും മതി, അല്ലെങ്കിൽ പകുതിയൊക്കെ എടുത്താലും മതി. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കുകയാണ്. ഇത് അരിഞ്ഞ് ചേർക്കണം, നമ്മൾ ചതച്ച് ചേർക്കണില്ല. അങ്ങനെ അതെല്ലാം ഒന്ന് അരിഞ്ഞ് അരിഞ്ഞെടുക്കണം. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പച്ചമുളകാണെങ്കിൽ നല്ല നീളമുണ്ട്, എന്നെക്കാളും നീളമുള്ള പോലെ ഉണ്ട് പച്ചമുളക്. പക്ഷെ നല്ല എരിവായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ മൂന്നെണ്ണം എടുത്തായിരുന്നു. മൂന്നെണ്ണം വേണമെന്നില്ല, എരിവൊക്കെ നമ്മൾ പാകത്തിനനുസരിച്ചിട്ട് മതി. അങ്ങനെ അതൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കപ്പ നല്ല കപ്പായിരുന്നു കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ പിന്നെ ഞാനതൊരു പാത്രത്തിലേക്ക് വേറെ പാത്രത്തിലേക്ക് കപ്പ മാറ്റി വെച്ചിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ചിട്ടാണ് കേട്ടോ ചേർത്തുള്ളത്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ചുമന്നുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തേങ്ങാപ്പാലും അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇത് രണ്ടാം പാലും ഒന്നാം പാലും ഒരുമിച്ചിട്ട് തന്നെയാണ് എടുത്തുള്ളത്. പക്ഷെ ഒന്നാം പാലിൽ നിന്ന് നമ്മൾ ഇച്ചിരി വേറെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ മുകളിൽ ഇച്ചിരി ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇങ്ങനെ മിക്സാക്കി പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. ഇത് നന്നായിട്ടിങ്ങനെ കുറുകി വരണം. ഇങ്ങനെ ഇത് തേങ്ങാപ്പാലിൽ കിടന്നിട്ട് കപ്പൊന്ന് നന്നായിട്ടിങ്ങനെ വെന്തുടയണം. ഇനിയിപ്പം അങ്ങനെ നന്നായി വേവാത്ത കപ്പാണെങ്കിൽ ഇച്ചിരി കപ്പ ഉടച്ച് ചേർക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ തേങ്ങാപ്പാൽ കിടന്നിട്ട് തന്നെ നന്നായി ഇങ്ങനെ വെന്തുടഞ്ഞോളും. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഉടച്ച് ചേർത്തിട്ടൊന്നുമില്ല, കാരണം കപ്പ നന്നായി വെന്തിട്ടുണ്ടായി. പിന്നെ ഈ തേങ്ങാപ്പാലും കൂടെയും കിടന്ന് വെന്തപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ടായി. അതുകൊണ്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സാക്കിയിട്ട് അത് ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ കൂടുതലിങ്ങനെ തിളക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചുമന്നുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നന്നായി ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ബീഫിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ മീൻ കറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും പാൽക്കപ്പ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അതുവരെയായിരിക്കും എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ ബീഫ് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.